നമുക്കൊന്ന് Healthy ആയിട്ട് എങ്ങനെ നമുക്ക് മുട്ട പൊരിച്ചെടുക്കുക എന്നുള്ളതാണ് പറഞ്ഞത്, സിമ്പിളായിട്ട്. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് മുട്ട, അതുപോലെ ഒരു തക്കാളി, ഒരു ക്യാരറ്റ്, ഒരു വലിയ ഉള്ളി, ഈ ഇത്രയും സാധനം നല്ല ഹെൽത്തി ആയിട്ട് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കിട്ടില്ലായിരിക്കും. എന്ന് വെച്ചാൽ നമുക്ക് വേറെ ഫുഡിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇത് മാത്രം രാവിലെ ഒരു 4 മുട്ട ഒരു 5 മുട്ട എടുക്കുക, നല്ല രീതിയിൽ കഴിച്ച് അടിപൊളി നല്ല പ്രോട്ടീനുള്ള ഫുഡാണെങ്കിൽ എല്ലാത്തിനും ആവശ്യമുള്ള സാധനം കിട്ടും. എങ്ങനെ ഉണ്ടാക്കണത് കാണിച്ചു തരാം കേട്ടോ. ഒന്ന് കഴുകിയെടുക്കുക, ക്ലിയർ ആയിട്ടൊന്ന് കഴുകിയെടുക്കുക. ഫുള്ള് കട്ട് ചെയ്യുക, ക്യാരറ്റും തക്കാളി ഉള്ളിയൊക്കെ ഫുള്ള് ചെറിയതായിട്ട് കട്ട് ചെയ്യണം. ആവശ്യത്തിന് വേണ്ട മുട്ട എടുക്കുക, ആവശ്യത്തിന് വേണ്ട മുട്ട ഞാനൊരു 5 മുട്ട എടുക്കണ്ടോ, 5 മുട്ട എടുത്തിട്ട് സെറ്റ് ചെയ്യാം. 5 മുട്ട ഞാൻ ഫുള്ളായിട്ട് എടുക്കുന്നത്, മഞ്ഞ ഒഴിവാക്കണമെന്നില്ല, മഞ്ഞൊക്കെ നല്ലതിനാണ്, നല്ല ആവശ്യത്തിന് കഴിക്കുന്നത്, കുഴപ്പമില്ല. വേറെ നമ്മൾ വേറെ ഫുഡൊന്നും എടുക്കില്ലെങ്കിൽ 5 മഞ്ഞ എടുക്കുന്ന ഒരു വിഷയമില്ല കേട്ടോ. അപ്പോൾ ഞാൻ മൊത്തം 5 മുട്ട എടുക്കാൻ പോകുന്നു കേട്ടോ. മുട്ട നമ്മൾ റെഡിയാക്കാം കേട്ടോ. 5 മുട്ട എടുത്ത് നമ്മൾ നല്ല രീതിയിൽ എന്ത് ചെയ്യുക, നല്ല രീതിയിൽ ഇത് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് എന്ത് ചെയ്യുക, നമ്മൾ കണ്ടോ ഇത്രയും ഐറ്റംസ്, തക്കാളി, ക്യാരറ്റ്, ഉള്ളി, ഈ സാധനം മിക്സ് ചെയ്ത് നേരെ അതിലോട്ടിടുക കണ്ടോ. ഫുള്ളായിട്ട് രീതിയിൽ നല്ല രീതിയിൽ മിക്സ് ചെയ്യുക. ആവശ്യത്തിന് ഉപ്പിടണം കേട്ടോ, ആവശ്യത്തിന് കണ്ടോ ഇതുപോലെ കണ്ടോ, കണ്ടോ ഇതുപോലെ. ഓക്കെ, കുറച്ച് അതിന് കുറച്ച് നമ്മൾ എന്ത് ചെയ്യുക, എണ്ണ ഒരു തുള്ളി കൊടുക്കുക, നമ്മൾ കൂടുതലുണ്ട കുറച്ച് എണ്ണ കൊടുക്കുക കണ്ടോ, കുറച്ച് എണ്ണ. എന്നിട്ട് എന്ത് ചെയ്യുക, നമ്മൾ നല്ല രീതിയിൽ ഫുള്ളായിട്ടൊന്ന് ഷെയ്ക്ക് ചെയ്ത് കൊടുക്കുക, ഫുള്ളായി ഷെയ്ക്ക് ചെയ്ത് കൊടുക്കുക നല്ല രീതിയിൽ. ഇതാ അതിലോട്ട് നമ്മളുണ്ട് ഈ മുട്ട ഫുള്ള് നല്ല ഷെയ്ക്ക് ചെയ്തിട്ട് ഫുള്ളായിട്ട് അങ്ങനെ ഫുള്ളായിട്ട് അങ്ങനെ കൊടുക്കണം, മനസ്സിലായോ? എന്നിട്ട് നല്ല രീതിയിൽ ഫുള്ളായിട്ട് ശേഷം ഒന്ന് മറിച്ചിടാം കേട്ടോ. അതുപോലെ ഇങ്ങനെ വേവും കണ്ടോ, ഫുള്ളായിട്ട് വേവണം. ഒന്ന് തിരിച്ചിട്ട് കേട്ടോ, നമ്മൾ തിരിച്ചിട്ട് തന്നെയാണ് ഫുള്ളായിട്ട് കണ്ടോ, അപ്പുറം ഫുള്ള് വെന്തിട്ട് ഇതുപോലെ ഇങ്ങനെ ഫുള്ളാണ് കണ്ടോ, നല്ല രീതിയിൽ കണ്ടോ. ഒരു ക്യാരറ്റൊക്കെ നല്ല രീതിയിൽ വെന്ത് നല്ല അടിപൊളിയായിട്ടുണ്ടാവും കണ്ടോ, നല്ല രീതിയിൽ ഇതുപോലെ നമ്മളുണ്ടോ അടിപൊളിയായിട്ട് നല്ല ഫുള്ളായി വെന്തിട്ടുണ്ടോ. നല്ല ചെറിയ ഓയിലുണ്ടായി കണ്ടോ, കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് നമ്മൾ കണ്ടോ നല്ല ബ്രേക്ക്. രാവിലെ സൂപ്പറാണ് നമുക്ക് കഴിക്കാൻ പറ്റിയ സാധനം ഉണ്ടോ. ഇതൊക്കെ രാവിലെ അല്ലെങ്കിൽ ഉച്ചയ്ക്ക് ഏത് ടൈമിൽ വേണമെങ്കിലും നമുക്ക് സൂപ്പറായി കഴിക്കാം, വേറൊന്നും വേണമെന്നില്ല കണ്ടോ, അടിപൊളിയായിട്ട് കണ്ടോ, സൂപ്പർ.
ഉണ്ടോ? നല്ല ടേസ്റ്റ്, നല്ല എല്ലാ വെജിറ്റബിൾസും കാരണം എല്ലാം ഉണ്ട്. നമുക്ക് പ്രോട്ടീൻ ആയാലും എല്ലാ ഫൈബർ ആയാലും എല്ലാം അതിലുണ്ട്. അപ്പോൾ ഇതെല്ലാം ട്രൈ ചെയ്ത് നോക്കുക. നല്ല രീതിയിൽ ബ്രേക്ക്ഫാസ്റ്റാണ്. വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടിയുള്ളവർക്കും വെയിറ്റ് കൂട്ടാനുള്ളവർക്കും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റിയതാണ്. വെയിറ്റ് കൂട്ടാനുള്ളവർക്ക് ഇതിലൂടെ നമുക്ക് ചോറും റൈസും കൂട്ടി നല്ല രീതിയിൽ കഴിച്ചാൽ നല്ല രീതിയിൽ വെയിറ്റ് കൂടാൻ വേണ്ടിയിട്ട്. വെയിറ്റ് കുറയ്ക്കണമെങ്കിൽ ഇത് മാത്രം കഴിച്ചാൽ മതി, മനസ്സിലായില്ലേ? അപ്പോൾ എല്ലാം ഇത് ട്രൈ ചെയ്യണം കേട്ടോ.